നമ്മുടെ തറവാടിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. കൊട്ടാരം തറവാട് കേട്ടിട്ടുണ്ടാവും.
കേട്ടിട്ടില്ല.
അല്ല, കേൾക്കാനും വേണ്ടിയിട്ട് കാരണവന്മാരായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്തു വെച്ചിട്ടൊന്നുമില്ല. അതല്ലല്ലോ ഇവിടുത്തെ കാര്യം. ഞങ്ങൾ സ്ട്രേറ്റ് ഫോർവേഡ് ആണ്. അതുകൊണ്ടാണ് എന്റെ ചെറുക്കന് ഇവിടുത്തെ കൊച്ചുമായിട്ട് അഞ്ച് വർഷമായിട്ട് സ്നേഹമാണെന്ന് പറഞ്ഞപ്പം പെണ്ണ് ചോദിക്കാനായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
നമ്മുടെ കുടുംബത്തെ പറ്റി കേട്ടിട്ടില്ലേ മാടമ്പി തറവാട്?
ഇല്ല.
എന്നാ ഇന്ന് കേട്ടോളുക. ഇവിടെ ഉള്ളവർക്കെല്ലാം ഗവൺമെന്റ് ജോലിയാ. ദാ നമ്മുടെ മോളും ഇപ്പൊ ഗവൺമെന്റ് ജോലി കയറിയിട്ടുണ്ട്. എന്റെ മോളെ കെട്ടുന്നവനും ഗവൺമെന്റ് ജോലി വേണമെന്ന് എനിക്ക് നിർബന്ധ. അപ്പോഴാ മോള് പറഞ്ഞേ സ്നേഹിക്കുന്ന പയ്യൻ ലിസ്റ്റിലുണ്ടെന്നും ഉടനെ ജോലിക്ക് കയറുന്നു.
എനിക്കൊന്ന് തനിച്ച് സംസാരിക്കാം.
ആ മോനെ പുറത്തോട്ടേക്ക്.
അല്ല, അച്ഛന്റെ കൂടെ അല്ല, അവളെ കൂടെ.
ഉം, പോയിട്ട് വാ.
എടി, നിന്റെ അപ്പന് ഭ്രാന്തായിടി. എനിക്ക് ലിസ്റ്റിൽ പേരുണ്ടെന്ന്.
ആ, അത് ഞാൻ തന്നെ പറഞ്ഞത്.
അപ്പൊ നിനക്ക് മട്ടായ?
വട്ടായതൊന്നും അല്ല, നിനക്ക് ജോലി കിട്ടും. ഞാൻ സൈലത്തിൽ നിനക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. നിനക്കറിയാല, സൈലത്തിന്റെ online L D C coaching ഒക്കെ കിടുവാണ്.
അതൊന്നും ശരിയാവില്ല, ഭയങ്കര പൈസ ആവും. എന്റെ കുറെ ബുക്കുണ്ട്, ഞാൻ വീട്ടിൽ നിന്ന് പഠിച്ചോളാം.
ഓ, നീ വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് എന്തായി? പൈസയുടെ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട. എൽ ഡി സിയുടെ മുഴുവൻ ക്ലാസ്സിനും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയേ ഉള്ളൂ. പിന്നെ റെക്കോർഡ് ക്ലാസ് മാത്രമല്ല, ലൈവ് ക്ലാസ്സും ഉണ്ട്.
ശ്ശേ.
നിനക്ക് മൻസൂർ അലി സാറിനെ അറിയാമോ?
പിന്നെ മൻസൂർ അലി സാറിന് അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടോ? പി എസ് സി കോച്ചിങ്ങിൽ ഇത്രയും ഫാൻ ബേസ് ഉള്ള ടീച്ചർ വേറെ ആരുമില്ല.
ആ സാറാണ് സൈലം പി എസ് സിയുടെ അക്കാഡമിക് ഹെഡ്. അപ്പോ ക്ലാസ്സുകളുടെ ക്വാളിറ്റിയെ പറ്റിയൊന്നും പറയണ്ടല്ലോ.
യെസ്, അപ്പൊ എനിക്ക് ജോലി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. പക്ഷെ ഒരു കാര്യമുണ്ട്, ജോലി കിട്ടിയാലും ഞാൻ കല്യാണം കഴിഞ്ഞാൽ ജോലിക്കൊന്നും പോകില്ല.
ആ, എന്ത്?
ഞാൻ നമ്മുടെ മക്കളെയൊക്കെ നോക്കിയിട്ട് ചോറും കറിയൊക്കെ വെച്ച് നിന്റെ ഡ്രസ്സൊക്കെ കഴുകി. ഏ, വേണ്ട വേണ്ട വേണ്ട, കല്ലുമണ്ണൊന്നും തപ്പണ്ട. ഞാൻ വെറുതെ പറഞ്ഞു. എന്റെ അമ്മോ.